ജീവിതക്രമത്തിൽ ശുചിത്വ കാര്യങ്ങളിൽ പാലിക്കേണ്ടവയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ഓർമ്മപ്പെടുത്തുന്ന പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി ഹരിതകർമ്മസേന വഹിക്കുന്ന പങ്ക് ചോദിച്ചറിഞ്ഞ് പൊതുവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. Trikaripur saint Paul's A U P സ്കൂളിൽ പഠിക്കുന്ന മൂന്നാം തരത്തിലെ കുരുന്നുകളാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുമായി മുഖാമുഖം നടത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ മൈനക്കൊരു കത്ത് എന്ന പാഠത്തിലാണ് ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം, നമ്മൾ പാലിക്കേണ്ട ജീവിതരീതി തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുന്നത്. പല ഘട്ടങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്വകാര്യ വാണിജ്യ സ്ഥാപനങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പലതരം പാഴ്വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ക്ലേശിച്ചിരുന്നു. എന്നാൽ ഇന്ന് നാട് വൃത്തിയാക്കുന്ന ഹരിതകർമ്മസേന എന്ന കൂട്ടായ്മ വഹിക്കുന്ന പങ്ക് മുഖാമുഖത്തിലൂടെ കുട്ടികൾ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഏതൊക്കെ മാലിന്യങ്ങളാണ് ശേഖരിക്കുന്നത്, തരംതിരിച്ചയക്കുന്നത്, പുനരുപയോഗ സാധ്യതയുള്ളവ ഏതൊക്കെ, തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ എത്ര ഹരിതകർമ്മ സേനാംഗങ്ങളുണ്ട് തുടങ്ങി ഇരുപതിൽ പരം ചോദ്യങ്ങൾ കുട്ടികൾ സേനാംഗങ്ങളോട് ചോദിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാ president V V Rajasree, secretary K Sheena, രണ്ടാം വാർഡ് സേനാംഗമായ എം ശാന്തിനി എന്നിവർ അഭിമുഖത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. മുഖാമുഖത്തിന് മുന്നോടിയായി മൂന്നാം ക്ലാസ് ഇ ഡിവിഷനിലെ ജിയ ചിതേഷ് പാഠഭാഗം വായിച്ചു. സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ വിനു കയ്യാനിക്കൽ, സുഷി ജോയ്, അധ്യാപകരായ P Jithesh, Sony Sibil, K Baby, A K Sabeena, Jiji James എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.